ഹാ പുഷ്പമേ, അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ. ശ്രീഭൂവിലസ്ഥിര അസംശയം ഇന്നു നിന്റെ ആഭൂതിയെങ്ങ് പുനരെങ്ങു കിടപ്പിതോർത്താൽ. ലാളിച്ചു പെറ്റലതയൻപൊടു ശൈശവത്തിൽ പാലിച്ചു പല്ലവ പുടങ്ങളിൽ വച്ചു നിന്നെ ആലോലവായു ചെറുതൊട്ടിലുമാട്ടി താരാട്ടാലാപമാർന്നു മലരേ ദലമർമരങ്ങൾ. പാലൊത്തെഴും പുതുനിലാവിലലം കുളിച്ചും ബാലാതപത്തിൽ വിളയാടിയുമാടലെന്നെ നീലീല പൂണ്ടിളയമൊട്ടുകളോടു ചേർന്നു ബാലത്വമങ്ങനെ കഴിച്ചിതു നാളിൽ നാളിൽ. ശീലിച്ചു ഗാനമിട ചേർന്നു ശിരസ്സുമാട്ടി കാലത്തെഴും കിളികളോടഥ മൗനമായി നീ ഈ ലോകതത്വവും അയേ തെളിവാർന്ന താരാജാലത്തൊടുന്മുഖതയാർന്നു പഠിച്ചു രാവിൽ. ഈ വണ്ണം അൻപൊടു വളർന്നഥ നിന്റെ അംഗമാവിഷ്കരിച്ചു ചില ഭംഗികൾ മോഹനങ്ങൾ ഭാവം പകർന്നു വദനം കവിൾ കാന്തിയാർന്നു പൂവേ അതിൽ പുതിയ പുഞ്ചിരി സഞ്ചരിച്ചു. ആരോമലാമഴക് ശുദ്ധി മൃദുത്വം ആഭ സാരല്യമെന്ന സുകുമാര ഗുണത്തിനെല്ലാം പാരിങ്കലേതുപമ ആ മൃദുമയിൽ നവ്യതാരുണ്യമേന്തിയൊരു നിന്നില കാണണം താൻ. വൈരാഗ്യമേറിയൊരു വൈദികരാട്ടെ ഏറ്റ വൈരിക്കു മുമ്പുഴറിയോടിയ ഭീരുവാട്ടെ വിടർന്നു വിലസീടിന നിന്നെ നോക്കി ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കാം. എന്തിനലിഞ്ഞു ഗുണധോരണി വച്ചു നിന്മേൽ, എന്തിന്നതാശു വിധിയേവമപാകരിച്ചു ചിന്തിപ്പതാരറിയ സൃഷ്ടിരഹസ്യം അവതെന്തുള്ളു ഹാ ഗുണികളൂഴിയിൽ നീണ്ടുവാഴാ. ഉൽപ്പന്നമായതു നശിക്കും, അണുക്കൾ നിൽക്കും, ഉൽപ്പന്നരാമുടൽ വെടിഞ്ഞൊരു ദേഹി വീണ്ടും ഉൽപ്പത്തി കർമ്മഗതി പോലെ വരും ജഗത്തിൽ കൽപ്പിച്ചിടും ഇവിടെ ഇങ്ങനെ ആഗമങ്ങൾ. കണ്ണേ മടങ്ങുക കരിഞ്ഞു മലിഞ്ഞുമാശു മണ്ണാകുമീ മലരു വിസ്മൃതമാകുമിപ്പോൾ. എണ്ണിടുകാർക്കുമിതു താൻ ഗതി സാധ്യമെന്തു കണ്ണീരിനാൽ അവനി വാഴ്വ് കിനാവു കഷ്ടം.